തിരുവനന്തപുരം ജവഹർ നഗറിൽ 1.5 കോടിയുടെ ഭൂമി തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി അറസ്റ്റിൽ. ഒളിവിലായിരുന്ന കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം അനന്തപുരി മണികണ്ഠനാണ് ബംഗളൂരുവിൽ അറസ്റ്റിലായത്. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ ആരോഗ്യമന്ത്രിയുമായിരുന്ന VS ശിവകുമാറിന്റെ സന്തത സഹചാരിയാണ് അനന്തപുരി മണികണ്ഠൻ.
പ്രവാസിയായ ഡോറ എന്ന സ്ത്രീയുടെ സ്വത്തുക്കളാണ് കൊല്ലം സ്വദേശിനിയായ മെറിൻ ജേക്കബും വസന്ത എന്ന സ്ത്രീയും ചേർന്ന് തട്ടിയെടുത്തത്. ഡോറയുടെ രൂപസാദൃശ്യമുള്ള മുക്കോല സ്വദേശി വസന്തയെ ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം അനന്തപുരി മണികണ്ഠനിലെത്തിയത്. തട്ടിപ്പിനായി ഇവർക്ക് വേണ്ട എല്ലാ വ്യാജരേഖകളും എത്തിച്ചു നൽകിയത് മണികണ്ഠനാണ്. പിന്നാലെ ഒളിവിൽ പോയ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ഇന്ന് രാവിലെയാണ് ബംഗളൂരുവിൽ വെച്ച് മണികണ്ഠനെ മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ ആരോഗ്യമന്ത്രിയുമായിരുന്ന VS ശിവകുമാറിന്റെ സന്തത സഹചാരിയാണ് അനന്തപുരി മണികണ്ഠൻ. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തല, K Muraleedharan, VD Satheesan എന്നിവരുമായും മണികണ്ഠന് അടുത്ത ബന്ധമുണ്ട്. കോൺഗ്രസിന്റെ ജില്ലാ നേതാവ് ആൾമാറാട്ടം നടത്തി വ്യാജരേഖ ചമച്ച് 1.5 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടും വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വം ഇനിയും മൗനം തുടരുകയാണ്. ബംഗളൂരുവിൽ നിന്ന് വൈകിട്ടോടെ മണികണ്ഠനെ തിരുവനന്തപുരത്തെത്തിക്കും. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം നാളെ കോടതിയിൽ ഹാജരാക്കാനാണ് സാധ്യത. Kairali News, Thiruvananthapuram.